ശബരിമലയിൽ അവൾ കയറി. സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായിരുന്നു, സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചു കൊണ്ടിട്ടുള്ള വിധി. ആ വിധിയിൽ അവൾ അത് ചെയ്തു. പക്ഷെ ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകളെ എനിക്ക് എതിർക്കാനോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് അത് ചെയ്യരുതെന്ന് പറയാനും പറ്റില്ല. പക്ഷെ I support that kind of അതുപോലത്തെ കാര്യങ്ങളിൽ എന്ന് പറയുന്നത്.
Best of life.
നീ മുസ്ലിം,
അതെ.
ഫാത്തിമ മുസ്ലിം. നീ ഖുറാൻ ബുക്ക് കൊണ്ടുപോയി ബാത്റൂമിൽ വെക്കോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ അതിനെയൊന്നും സപ്പോർട്ട് ചെയ്തിട്ടില്ല.
നമ്മുടെ കമ്മ്യൂണിറ്റി, നമ്മുടെ കാസ്റ്റ് വരുമ്പോൾ നമ്മ അങ്ങനെ തന്നെ ആ റൂൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഞാൻ പറയാൻ വരുന്നത് അത് നമ്മൾ ചെയ്യില്ലല്ലോ.
ഇല്ല ഇല്ല.
അത് നമ്മുടെ പാക്കീജ.
ഇല്ല, ഞാൻ ചെയ്യത്തില്ല, ഞാൻ ഇതൊന്നും ചെയ്യത്തില്ല. പക്ഷെ ചെയ്യുന്നവരെ, ഖുറാൻ കൊണ്ട് വെക്കുന്നവരെ ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്നല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് മുസ്ലിം
ഇല്ല, ഞാൻ പറയുന്നത് കേക്ക്. ഇപ്പൊ ഈ അപ്പോ ഇതൊക്കെ കാണുമ്പോൾ ഇത് പർപ്പസ് ആയിട്ട് ചെയ്തതുപോലെ തന്നെ തോന്നും.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇപ്പൊ ഒരു റീൽസ് ചെയ്തത് അവര് കാല് കഴുകണമെന്ന് വിചാരിച്ച് കഴുകിയതല്ല, അവരിങ്ങനെ.